നമ്മൾ ഈ ചെയ്യുന്നത് പാപമല്ലേ? നമ്മൾ ഈ ജനാധിപത്യത്തിൻ്റെ ഉത്സവമായ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ അങ്ങനെയല്ലേ കാണേണ്ടത്? നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ജീവിക്കുന്നവരും വേണ്ടിയല്ലേ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടേണ്ടതെന്ന് ഓരോ വോട്ടർമാരും ആലോചിക്കട്ടെ. എനിക്ക് ഒരു പ്രാവശ്യം ഇലക്ഷന് മത്സരിച്ചപ്പോൾ ഞാൻ പരാജയപ്പെട്ടെങ്കിൽ അന്ന് ജയിച്ച സ്ഥാനാർത്ഥിയേക്കാളേറെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ചു. നമ്മൾ പുതിയ തലമുറയ്ക്ക് വഴിമാറി കൊടുക്കണ്ടേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതയാൾ ചെയ്തില്ല. അത് അവരുടെ പാർട്ടിക്കകത്ത് തന്നെ ആ ഒരു അമർഷം ഉണ്ടാകും. അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ ഇടയിൽ പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആളുകളത് തിരുത്തും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അതും ഒരു അനുകൂല ഘടകമായി മാറും.
അത് തീർച്ചയായും അതൊരു അനുകൂല ഘടകമായി മാറും. രണ്ടാമത്, നമ്മുടെ മുഖ്യ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ കാണുന്ന കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് അല്ലെങ്കിൽ UDFൻ്റെ കാൻഡിഡേറ്റ് ഇത്തവണത്തെ കൂടി എന്നെ ജയിപ്പിക്കണം. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. ഇത്തവണ കൂടി അയാൾക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാർ യഥാർത്ഥത്തിൽ വിഡ്ഢികളെന്നേ എനിക്ക് പറയാൻ പറ്റൂ. 25 വർഷം ചെയ്യാത്ത എന്ത് വികസന പ്രവർത്തനമാണ് കൃഷ്ണൻകുട്ടി ഇനി ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുക. 25 വർഷം മറ്റൊരു തൊഴിലും ചെയ്യാതെ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അയാളുടെ സമ്പാദ്യം എത്രയാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അദ്ദേഹത്തിനുള്ള സാമ്പത്തികം എങ്ങനെയാണ് ഉണ്ടായത്? ജനപ്രതിനിധി ആയതിനു ശേഷം ഉണ്ടായതാ. അതിനു മുന്നേ അദ്ദേഹത്തിൻ്റെ തൊഴിലെന്തായിരുന്നു? നമ്മളാരെയും കളിയാക്കുന്നില്ല, മോശക്കാരനാക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തവണത്തേക്ക് കൂടി എന്നെ ജയിപ്പിക്കൂ, എനിക്ക് മാത്രം ഒരു വോട്ട്. അതാണ് ഒരു മുന്നണി സംവിധാനത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പറയുന്നതാണ്. അപ്പോൾ ഇത്തവണ കൂടി എന്നെ ജയിപ്പിച്ചാൽ ഇനി ഞാൻ മത്സരിക്കില്ല. ഈ 5 വർഷം ഞാൻ ഈ നാടിനെ കുട്ടിച്ചോറാക്കിയിട്ട് ഇറങ്ങിപ്പോവും. അതായിരിക്കും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടെന്നാണ് എനിക്ക് മനസ്സിലായത്. നാട്ടിലുള്ള പാവപ്പെട്ടവരെ കൂടെ നിർത്തിക്കൊണ്ട് എൻ്റെ ജീവിത അവസാനം വരെയും ഞാൻ ജീവിക്കും. എൻ്റെ പാർട്ടിയും അങ്ങനെ തന്നെയാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് തൊഴിലാളി വർഗം ഈ രാഷ്ട്രീയത്തിൻ്റെ രാജ്യത്തിൻ്റെ അധികാരത്തിന് വേണ്ടിയിട്ടല്ലല്ലോ നമ്മുടെ പാർട്ടി രൂപീകരിച്ചത്. നമ്മൾ മനുഷ്യരായിട്ടുള്ള സാധാരണക്കാരൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് മരിക്കണവരെയും ചിന്തിക്കാനും ജീവിക്കാനും പ്രവർത്തിക്കാനും പറ്റൂ. സാധാരണക്കാരന് വേണ്ടിയിട്ടേ എൻ്റെ ജീവിതാവസാനം വരെയും ഞാൻ നിലയുറച്ച് ജീവിക്കൂ. അന്ന് അദ്ദേഹം മത്സരിച്ചതിന് ശേഷം ഈ 25 വർഷക്കാലയളവിനുള്ളിൽ തെക്കേവിള വാർഡിനകത്ത് അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് തനതായിട്ട് പുള്ളിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഭാഗമായി കൊണ്ട് ഒരു പൊതുഗതാഗത സംവിധാനം, ഒരു സഞ്ചാരയോഗ്യമാക്കാൻ പറ്റിയ ഒരു റോഡ്, അതൊക്കെയാണല്ലോ പൊതുവികസനം ഒരു വാർഡിനകത്ത് ചെയ്യേണ്ടത്. ഒരു റോഡ് കൊണ്ടുവരുവാൻ പുള്ളി തയ്യാറായിട്ടില്ല. കാലങ്ങളായി മുൻകാലങ്ങളിലിരുന്ന ജനപ്രതിനിധികൾ ചെയ്തു വച്ച റോഡിൻ്റെ മുകളിൽ ടാറിങ്ങും മറ്റും 5 വർഷത്തിലൊരിക്കൽ ഫണ്ട് അനുവദിച്ച് കിട്ടുന്നത് വെച്ച് ചെയ്യുന്നതല്ലാതെ പുള്ളി മുൻകൈ എടുത്തുകൊണ്ട് ഒരു റോഡ് ഈ തെക്കേവിളയിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ, എണ്ണി എണ്ണി പറഞ്ഞു തരാം.
നമസ്കാരം.
ഞാനിപ്പോൾ ഉള്ളത് അണ്ടൂർക്കോണം പഞ്ചായത്തിലെ തെക്കേവിള വാർഡിൽ മത്സരിക്കുന്ന SV Shyam എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോടൊപ്പമാണ്. ഏകദേശം ഒരു കാൽ നൂറ്റാണ്ടോളം UDFന്റെ ഉറച്ച കോട്ടയായിരുന്ന ഒരു വാർഡ്, അതിനെ കഴിഞ്ഞ തവണ മധുമണി എന്ന വ്യക്തിയിലൂടെ തിരിച്ചു പിടിക്കുന്നു. പിന്നാലെ ഇത്തവണ യുവമുഖമായിട്ടുള്ള SV ശ്യാമിലൂടെ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലേക്കാണ് ഇടതുപക്ഷം. വളരെ ശക്തമായിട്ടുള്ളൊരു മത്സരമാണ്. മുൻ വർഷങ്ങളിൽ, അതായത് 2015 കാലഘട്ടത്തിൽ ഇതേ വാർഡിൽ മത്സരിച്ചിരുന്ന SV Shyam ഇതേ സ്ഥാനാർത്ഥിയോട് ആദ്യ മത്സരത്തിൽ കാലിടറിയെങ്കിലും ആ മണ്ഡലത്തിൽ അതിനുശേഷം കഴിഞ്ഞ 10 വർഷമായി നിറസാന്നിധ്യമാണ്. തൻ്റെ പ്രവൃത്തിക്ക് ഒരു അധികാര കേന്ദ്രം വേണ്ട എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തന മണ്ഡലം അത് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇക്കുറി മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. അന്ന് ആരെയാണോ ഏറ്റുമുട്ടിയത് അതേ സ്ഥാനാർത്ഥിയോട് ഏറ്റുമുട്ടുന്ന ശ്യാമിൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളും ഒപ്പം തന്നെ എന്തൊക്കെയാണ് ഈ അവസാന ലാപ്പിൽ വിജയപ്രതീക്ഷ നൽകുന്ന കാര്യമെന്നും നമുക്ക് ചോദിച്ചറിയാം. സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ശ്യാമ ഒരു വളരെ ഉത്തരവാദിത്തപ്പെട്ട ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. കാര്യം ഒരു കാലത്ത് വളരെ പ്രതീക്ഷയോടുകൂടി മത്സരിച്ചൊരു വാർഡായിരുന്നു. ആ വാർഡിൽ അന്ന് കാലിടറി. പക്ഷേ ആ തോൽവിയിൽ നിന്ന് പിൻവാങ്ങാതെ സജീവ സാന്നിധ്യമായിരുന്നു. തൊട്ടടുത്ത വർഷം അതേ വാർഡ് പിടിച്ചെടുക്കാൻ വേണ്ടി നല്ല ശ്രമം നടത്തി, അത് ഫലം കണ്ടു. ഇക്കുറി നേരിട്ട് തന്നെ ആ വാർഡിൽ മത്സരിക്കാൻ ഇറങ്ങുകയാണ്. എന്താണ് ഈ അവസാന വട്ടത്തിൽ ഇപ്പോഴത്തെ ഒരു നിലയിൽ ആ വാർഡ് നിലനിർത്താൻ കഴിയുമോ? തെക്കേവിള ഇക്കുറി ഇടതുപക്ഷത്തിനൊപ്പം തന്നെ നിൽക്കുമോ?
തെക്കേവിളയെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ഒരു വാർഡാണ് തെക്കേവിള. ഇത് ശരിക്കും ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ വ്യവസായ സംരംഭങ്ങളോ അല്ലെങ്കിൽ മറ്റ് ജോലി സാധ്യതകളോ ഒന്നും ഇല്ലാത്ത ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സഖാവ് മണിമധു 393 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്, അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ 393 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് മണിമധു ജയിക്കുമ്പോൾ ഇന്നലെ വരെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്യാൻ മടിച്ചിരുന്ന പലരും ആ തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് സഖാവ് മണിമധു ഇവിടെ വിജയിച്ചത്. ആ വിജയത്തിന് ശേഷം ആ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സഖാവ് ഈ വാർഡിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനം കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായിരുന്നു. ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഉത്തമ ഉദാഹരണമായിരുന്നു സഖാവ് മണിമധു. ഒരു വനിത ആയിരുന്നിട്ട് കൂടി നിരവധി തവണ ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മറ്റ് ജനപ്രതിനിധികളെക്കാളേറെ ഒരുപാട് വേഗത്തിലും ഉയരത്തിലുമായിരുന്നു സഖാവ് മണിമധുവിൻ്റെ ഇവിടുത്തെ പ്രവർത്തനം. ഇത് പറയാനുള്ള കാരണം, ഇടതുപക്ഷം എപ്പോഴും പാർട്ടി സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തിറക്കുന്നവരെ ആ നാടിന് സമൂഹത്തിന് ഗുണം ചെയ്യും എന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകളെയാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ ഇറക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിയത് മാത്രമാണ്. 10 വർഷങ്ങൾക്ക് മുമ്പ് 2015 തെരഞ്ഞെടുപ്പിൽ ഞാനിവിടെ മത്സരിച്ചു. അന്ന് 15 വർഷം ഈ പഞ്ചായത്ത് ജനപ്രതിനിധിയായിട്ടിരുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നീ സ്ഥാനങ്ങൾ വഹിച്ച ശ്രീമാൻ കൃഷ്ണൻകുട്ടിയോടാണ് ഞാനന്ന് മത്സരിക്കുന്നത്. അന്ന് ഞാൻ മത്സരിക്കുമ്പോൾ എനിക്ക് സംഘടനാപരമായി വലിയ ചുമതല സ്ഥാനത്തൊന്നുമില്ലായിരുന്നു. ഒരു യുവമുഖം എന്നുള്ള നിലയിലും ഇവിടെ ജനിച്ച് ജീവിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിലും DYFIയുടെ മുഖം എന്നുള്ള നിലയിൽ, ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ മുഖം എന്നുള്ള നിലയിൽ സമര പോരാട്ടങ്ങളിലെല്ലാം മുൻനിരയിൽ നിന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് പാർട്ടി അന്ന് എന്നെ മത്സരരംഗത്തിറക്കുന്നത്. തുച്ഛമായ വോട്ടിനാണ് നമ്മൾ രണ്ടക്കത്തിൻ്റെ കുറവായിരുന്നു എന്ന് പറഞ്ഞാൽ 9 വോട്ട് കൂടി കിട്ടിയിരുന്നു എങ്കിൽ അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള എനിക്കിവിടെ ജയിക്കുവാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അവിടെ പരാജയപ്പെട്ടിട്ടും ഈ 10 വർഷവും തെക്കേവിളയിലുടനീളം ഞാൻ പൊതുരംഗത്ത് ഈ മണ്ഡലത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ നിങ്ങളൊരു അഭിപ്രായ സർവേ നടത്തിയാൽ നിങ്ങൾക്കതറിയാൻ പറ്റും. നിങ്ങൾ സുതാര്യമായ രീതിയിൽ ഈ ചാനൽ പ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾ എന്നുള്ള നിലയിലാണ് പറയുന്നത്. നിങ്ങൾ ഇതിനകത്ത് താമസിക്കുന്ന ഒരാൾ കൂടിയാണ്. ഇവിടെ 1638 വോട്ടർമാരാണ് നിലവിലുള്ളത്. ഈ 1638 വോട്ടർമാരിൽ ചിലർ വിദേശത്ത് പണിയുന്നവരുണ്ട്, കുറച്ചാളുകൾ മറ്റ് സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും ജീവിക്കുന്നവരുമുണ്ട്. ഏതായാലും ഒട്ടുമിക്ക വോട്ടർമാരെയും ഒരു 5 തവണയെങ്കിലും നേരിട്ട് കണ്ട് സംസാരിക്കുവാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാനും കൃഷ്ണൻകുട്ടിയുമായിട്ടാണ് ഇത്തവണയും ഒരു മുഖാമുഖ മത്സരം ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരു മാറ്റം വരണം, അത് കൃഷ്ണൻകുട്ടിയിലല്ല അല്ലാണ്ടൊരു മാറ്റം വരണമെന്നൊരു പൊതുവികാരം നമ്മുടെ ഇവിടുത്തെ വോട്ടർമാരുടെ ഇടയിലുണ്ട്. എന്താണ് അദ്ദേഹത്തിൽ നിന്നും ഇവിടുത്തെ വോട്ടർമാർ ഇനിയും തെക്കേവിള പ്രതീക്ഷിക്കുന്നത് എന്ന് എനിക്കറിയത്തില്ല.
അദ്ദേഹം ഇത്തവണ കൂടി എനിക്കൊരു വോട്ട് ചെയ്യണമെന്നാണ് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. ഞാനൊരു മുന്നണി സംവിധാനത്തിൽ മത്സരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു സ്ഥലത്തും നമ്മൾ എനിക്കൊരു വോട്ട് എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ ഈ മാധ്യമം ഈ റിപ്പോർട്ട് വീക്ഷിക്കുമ്പോൾ അവർക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റും, എവിടെയെങ്കിലും എനിക്കൊരു വോട്ട് എന്നൊരു വാക്ക്, ഒരു പദം ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ ഒരാൾക്ക് 3 വോട്ടാണ്. അതാണ് ത്രിതല പഞ്ചായത്ത്. ബ്ലോക്ക് ഡിവിഷനിലും സഖാവ് ലെനിൻ ലാലിനും ജില്ലാ ഡിവിഷനിൽ അഡ്വക്കേറ്റ് എം റാഫിക്കും ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന എനിക്കും, അങ്ങനെ 3 വോട്ടും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ചെയ്യണമെന്നാണ് ഓരോ വോട്ടർമാരോടും ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അവിടെ ഈ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഓരോരുത്തരും സംസാരിക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം നമുക്കൊരു അനുകൂലമായ ഒരു വിധിയെഴുത്ത് ഇവിടെ ഉണ്ടാകും. അത് ഈ വാർഡിൽ മാത്രമല്ല, പഞ്ചായത്തിലുടനീളം അങ്ങനെ സംഭവിക്കാനാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരറിവ്.
കഴിഞ്ഞ 5 വർഷത്തെ വാർഡ് മെമ്പറുടെ പ്രവർത്തനം, അതായത് ഏറെ കാലത്തിന് ശേഷം തിരിച്ചു പിടിച്ച വാർഡിലെ പ്രവർത്തനം ഇത്തവണ ഒരു അനുകൂല ഘടകമാണ്.
ഇവിടെ സഖാവ് ഇന്ദിര മെമ്പറായിട്ടിരിക്കുമ്പോഴാണ് തെക്കേ വിളയിൽ ഈ കാണുന്ന KNK road എന്ന് നാമകരണം ചെയ്ത കുളിർനൂറ്റിക്കരിയിൽ റോഡുണ്ടാകുന്നു. അത് ഇന്ദിര എന്ന് പറയുന്നൊരു സഖാവായിരുന്നു അന്നത്തെ ജനപ്രതിനിധി. 25 വർഷങ്ങൾക്ക് മുമ്പ്, 30 വർഷങ്ങൾക്ക് മുമ്പാണ്. ആ ഇന്ദിര മെമ്പറായിരിക്കുമ്പോഴാണ് നമ്മുടെ KNK road നാടിന് സമർപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പിലാണ് കൃഷ്ണൻകുട്ടി ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അന്ന് അദ്ദേഹം മത്സരിച്ചതിന് ശേഷം ഈ 25 വർഷക്കാലയളവിനുള്ളിൽ തെക്കേവിള വാർഡിനകത്ത് അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് തനതായിട്ട് പുള്ളിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഭാഗമായി കൊണ്ട് ഒരു പൊതുഗതാഗത സംവിധാനം, ഒരു സഞ്ചാരയോഗ്യമാക്കാൻ പറ്റിയ ഒരു റോഡ്, അതൊക്കെയാണല്ലോ പൊതുവികസനം ഒരു വാർഡിനകത്ത് ചെയ്യേണ്ടത്. ഒരു റോഡ് കൊണ്ടുവരുവാൻ പുള്ളി തയ്യാറായിട്ടില്ല. കാലങ്ങളായി മുൻകാലങ്ങളിലിരുന്ന ജനപ്രതിനിധികൾ ചെയ്തു വച്ച റോഡിൻ്റെ മുകളിൽ ടാറിങ്ങും മറ്റും 5 വർഷത്തിലൊരിക്കൽ ഫണ്ട് അനുവദിച്ച് കിട്ടുന്നത് വെച്ച് ചെയ്യുന്നതല്ലാതെ പുള്ളി മുൻകൈ എടുത്തുകൊണ്ട് ഒരു റോഡ് ഈ തെക്കേവിളയിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ, എണ്ണി എണ്ണി പറഞ്ഞു തരാം. KNK road സഖാവ് ഇന്ദിര മെമ്പറായിട്ടിരുന്നപ്പോൾ ചെയ്തതാണ്. മസ്താമുക്കിന് താഴ്വശത്തു കൂടിയുള്ള ആ പഴയ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇന്നത്തെ മാസ്റ്റർ ഹോട്ടലിലേക്ക് ചെന്നെത്തിപ്പെടുന്ന മസ്താൻമുക്കിൽ ചെല്ലുന്ന ആ റോഡ് സഖാവ് റീജ കോമളൻ ജനപ്രതിനിധിയായിരുന്ന ആ കാലയളവിൽ ചെയ്തതാണ്. ഈ തെക്കേവിള അങ്കമ്പാടിയുടെ ഫ്രണ്ടിൽ കൂടിയുള്ള റോഡ് സഖാവ് മണിമധു മെമ്പറായ ഈ കഴിഞ്ഞ 5 വർഷത്തിന് മുന്നേ ചെയ്തതാണ്. അതിനു മുന്നേ റീജ ചെയ്തു വച്ചതിന് കൃഷ്ണൻകുട്ടി ടാറിങ് ചെയ്തതല്ലാണ്ട് കൃഷ്ണൻകുട്ടിയായിട്ട് ഇവിടെ ഒരു റോഡും കൊണ്ടില്ല. പിന്നെ കൃഷ്ണൻകുട്ടി വാദിക്കുന്ന ഒരു റോഡെന്ന് പറഞ്ഞാൽ അങ്ങാടിക്കടയിൽ നിന്നും അകത്തോട്ട് വരുന്ന ഒരു 100 മീറ്ററോളം നീളം വരുന്നൊരു റോഡ്. അത് യഥാർത്ഥത്തിൽ അവിടെ താമസിക്കുന്ന ആളുകൾ സംഘടിതമായി നിന്ന് അവർ പൈസ ശേഖരിച്ച് ഭൂമി വിട്ടുകൊടുത്ത്, ശരിക്കും പറഞ്ഞാൽ മെറ്റൽ ചെയ്തില്ല, ബാക്കി എല്ലാ എർത്ത് വർക്കും ചെയ്ത് പഞ്ചായത്തിന് സബ്മിറ്റ് ചെയ്തതിന് ശേഷം കൃഷ്ണൻകുട്ടി അവിടെ മെറ്റൽ ചെയ്തു. അല്ലാണ്ട് കൃഷ്ണൻകുട്ടി ഒരു ജനപ്രതിനിധി എന്താ ചെയ്യേണ്ടത്? ഒരു നാട്ടിലൊരു പൊതുവികസനം വരണമെങ്കിൽ അവിടെയുള്ള ആളുകളെ എല്ലാം സംഘടിച്ച് അതയാൾ ഫ്രണ്ടിൽ നിന്ന് നയിച്ചാലല്ലേ അവിടെ ഒരു പൊതുവികസനം കൊണ്ടുവരാൻ പറ്റൂ. അങ്ങനെ ചെയ്ത ഒരു പൊതുവികസനം കൃഷ്ണൻകുട്ടിയുടെ 25 വർഷത്തെ പൊതുപ്രവർത്തനത്തിൻ്റെ കാലയളവിനുള്ളിൽ തെക്കേവിളയിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാനത് ചലഞ്ച് ചെയ്യാൻ തയ്യാറാണ്. കൃഷ്ണൻകുട്ടിയുടെ പ്രകടന പത്രിക നിങ്ങളെല്ലാവരും വായിച്ചു കാണും. ഞാൻ ഈ കാലയളവിൽ മുസ്ലിം ഹൈസ്കൂളിലേക്ക് പോണ റോഡിൻ്റെ കുറുകെ ഒരു പാലം എൻ്റെ 25 വർഷത്തെ സേവനത്തിനുള്ളിൽ ഞാൻ ചെയ്തതാണ്. എന്ത് മര്യാദയാണ് അദ്ദേഹം ആ പ്രകടന പത്രിക കാണിച്ചിരിക്കുന്നത്. ഒരു ശകലമെങ്കിലും ഒരു ലജ്ജ വേണ്ട അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞതാ, ഞാൻ മുസ്ലിം ഹൈസ്കൂളിൽ പോകുന്ന റോഡിന് കുറുകെ ഒരു പാലം എൻ്റെ കാലയളവിലാണ് പണിതത്. ഒന്നത്. രണ്ടാമത്, സ്കൂളുകൾ തുറക്കുന്ന കാലയളവിൽ 10ാം തരത്തിലും 12ാം തരത്തിലും വിജയിച്ച കുട്ടികളെ, ഭയങ്കരമായ മാർക്ക് വാങ്ങി ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ ഞാൻ പൊന്നാട അണിയിക്കുകയും ആദരിക്കുകയും ചെയ്തു. ഇത് ഭയങ്കര മഹത്തായ സംഭവമായിട്ടാണ് പുള്ളി കാണുന്നത്. ഇതൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇത്രയോ വർഷമായി ഞാൻ എൻ്റെ വീട്ടിൽ ഉന്നത മാർക്ക് വാങ്ങിച്ച് വിജയം കൈവരിച്ച കുട്ടികളെയല്ല, അവിടെ നമ്മുടെ കയ്യിൽ തന്നെ നോക്കി 5 വിരലിന് 5 വലിപ്പമായിരിക്കും. പക്ഷേ 5 നമ്മുടെ കുട്ടികളാണ്, 5 നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്, 5 നമ്മുടെ വിരലുകളാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജയിച്ചവരെയും ഭയങ്കര മാർക്ക് വാങ്ങി ജയിച്ചവരെയും എല്ലാം നമ്മുടെ കുട്ടികളാണ് എന്നുള്ള കരുതലിൻ്റെ ഭാഗമായി ഇവർ നാളെ നാടിന് ഗുണം ചെയ്യേണ്ടവരാണ്, കുട്ടികളെ പൊതുസ്വത്തായി കാണേണ്ടവരാണ് നമ്മളെല്ലാവരും. അതിൻ്റെ ഭാഗമായി അതിൻ്റെ വീഡിയോ ക്ലിപ്സ് നിങ്ങൾക്ക് തരാം. ഞാൻ എൻ്റെ വീട്ടിൽ ഇവരെ എല്ലാവരെയും വിളിച്ചു. 10ലും 12ാം തരത്തിലുമൊക്കെ വിജയിച്ച കുട്ടികളെ ഒരൊറ്റ കുടക്കീഴിനുള്ളിൽ ചേർന്ന് നിർത്തി ഒറ്റ പ്ലാറ്റ്ഫോമിൽ വിളിച്ചു വരുത്തി മാർക്ക് കൂടിയവരെയും കുറഞ്ഞവരെയും പറഞ്ഞു, അടുത്ത പരീക്ഷയിൽ ഈ മാർക്ക് കുറച്ച് കിട്ടി ജയിച്ചവർ ഇപ്പം കൂടുതൽ വാങ്ങിച്ചവരേക്കാൾ ഉയരത്തിലെത്താനുള്ളൊരു വലിയ പരിശ്രമം നടത്തണം. അങ്ങനെ അവർക്ക് ഉപദേശം കൊടുത്തുകൊണ്ട് എല്ലാവർക്കും തുല്യമായ രീതിയിലുള്ള പൊന്നാടയും എല്ലാവർക്കും ഒരേ തരത്തിലുള്ള മൊമൻറ്റോകളും വാങ്ങി വർഷങ്ങളായി ഈ പരിപാടികളെല്ലാം ചെയ്യുന്നവരാണ് ഞാൻ ഉൾപ്പെടെ എൻ്റെ വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രകടന പത്രികയിൽ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യം ഞാൻ വായിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായി നിങ്ങളോട് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടിലുള്ള ചിന്തകളെല്ലാം ഇതൊക്കെയാണ്. കുട്ടികൾക്ക് ഞാൻ പൊന്നാട അണിയിച്ചു കൊടുത്തു, റോഡിൻ്റെ കുറുകെ ഞാനൊരു പാലമടിച്ചു. ഞാൻ പറയട്ടെ, ഇപ്പോൾ തെരഞ്ഞെടുപ്പായി. ഇപ്പോൾ സഖാവ് മണിമധു പ്രോജക്റ്റ് വെച്ച് ഫണ്ട് അനുവദിച്ചതാണ് കല്ലിങ്കര ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു പുതിയൊരു റോഡ്. അതിൻ്റെ ഫണ്ട് വരെ സാങ്ഷൻ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇനി പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി അവിടെ ചെന്ന് നിന്നിട്ട് റോഡിൻ്റെ മെറ്റലിങ്ങും ടാറിങ്ങും ഒക്കെ നടക്കുമ്പോൾ ഞാൻ കൊണ്ടുവന്ന റോഡാകത്തില്ല, മുൻപിൽ ആര് ചെയ്തു വെച്ചോ അവർ കൊണ്ടുവന്ന പ്രോജക്റ്റായിട്ട് അതിനെ നമ്മൾ ആ രീതിയിലല്ലേ കാണേണ്ടത്. ഇത് ഞാനതിനെ വേറൊരു രീതിയിലോട്ട് ചർച്ച ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് പുള്ളിയുടെ വികസന കാഴ്ചപ്പാട്. പുള്ളി തനതായിട്ട് കൊണ്ടുവന്നൊരു വികസന പ്രവർത്തനം ഇവിടെ ചൂണ്ടിക്കാണിക്കട്ടെ. രണ്ട്, നിരന്തരമായി ഒരു സ്ഥലത്ത് ജനപ്രതിനിധിയായിട്ടിരിക്കുമ്പോൾ അയാളുടെ ഇടയിലുള്ളൊരു സ്വാധീനം അറിയാലോ, അയാൾ എന്താ ചെയ്യേണ്ടത്. 25 വർഷം തുടർച്ചയായിട്ട് ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തവണ അദ്ദേഹം അവിടുത്തെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്, ഒരു തവണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, അതും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഒരു തവണ വിദ്യാഭ്യാസ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നീ നിലകളിലിരുന്ന ഒരു ജനപ്രതിനിധി തനതായിട്ടൊരു ഫണ്ട് കൊണ്ടുവന്ന് ഒരു 10 ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനുള്ളൊരു സംരംഭം ഈ തെക്കേവിളയിൽ എന്തേ കൊണ്ടുവരാത്തത്? അപ്പം അതിനൊന്നും പുള്ളിക്ക് സമയമില്ല. പുള്ളിക്കുള്ള സമയം പുള്ളി പൊതുമരാമത്ത് വർക്കുകൾ എടുത്ത് ചെയ്യാറുണ്ട്. ഇപ്പോഴാണ് ഈ ടെൻഡറായത്, ഇതിനു മുന്നേ അങ്ങനെ അല്ലായിരുന്നു. അവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് ഫയലുകൾ പെട്ടെന്ന് നീക്കം ചെയ്യുന്നതിനും ആ വർക്കിനകത്തുള്ള കൃത്രിമം കാണി അദ്ദേഹത്തിനെതിരെ വിജിലൻസ് കേസ് നടക്കുന്നെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്. അനധികൃതമായി ഇലക്ട്രിസിറ്റി ലൈൻ ഉൾപ്പെടെ കണക്ഷൻ കിട്ടുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ സിഗ്നേച്ചറും മറ്റും ഇദ്ദേഹം ചെയ്തു കൊടുത്തു. അതിൻ്റെ പേരിൽ വിജിലൻസ് കേസ് അന്വേഷണം ഇപ്പോഴും നടക്കുന്നു എന്നുള്ളതാണ് എനിക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത്. അത് അന്വേഷിച്ചാൽ നിങ്ങൾക്കും അറിയാൻ പറ്റും. പിന്നെ ഇപ്പം തൊട്ടടുത്ത് നടന്ന ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ബില്ല് പോലും മാറി കിട്ടിയില്ല. കാരണം ആ റോഡ് പണി ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഇളകിപ്പോയി എന്നുള്ള നിലയിലാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഇദ്ദേഹം മത്സരിക്കുന്നത് എന്തിനാണെന്ന് നാട്ടുകാർ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കട്ടെ. ഞാൻ എന്തായാലും മത്സരിക്കുന്നത് എൻ്റെ പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ട്, ഈ നാടിനെ സേവിക്കാനാണ് ഞാൻ മത്സരിക്കുന്നത്. എൻ്റെ മുന്നിൽ നിന്നും ഇവിടെ നിന്ന് മത്സരിച്ച ജനപ്രതിനിധി 5 വർഷം ഈ നാട്ടിൽ ചെയ്ത സേവന പ്രവർത്തനം ചരിത്രത്തിലാദ്യമായാണ് തെക്കേവിളയിലുള്ള SC വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി സർക്കാർ സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചു കൊടുക്കുന്ന സ്കോളർഷിപ്പ് കിട്ടുന്നത് സഖാവ് മണിമധു ഇവിടെ ജനപ്രതിനിധി ആയതിനു ശേഷമാണ്. എത്ര കുട്ടികൾക്കായി ഈ വാർഡിനകത്ത് മാത്രം ഈ സ്കോളർഷിപ്പ് വാങ്ങിക്കൊടുത്തത് 15,000-ഉം 20,000 രൂപയും വെച്ച്.
അതിന് പഠനോപകരണം എന്നുള്ള നിലയിൽ കമ്പ്യൂട്ടർ വാങ്ങിക്കൊടുത്തത്, അതുപോലെ പഠന റൂമുകൾ അനുവദിച്ചു കൊടുത്തത്. കുട്ടികൾ നാടിൻ്റെ സമ്പത്തല്ലേ, അവരല്ലേ നാളെ നമ്മുടെ ഈ നാടിനെ നയിക്കേണ്ടത്. അതിന് നമ്മൾ അവർക്ക് വേണ്ട പ്രോത്സാഹനം ചെയ്തു കൊടുക്കണ്ടേ? ഇതൊന്നുമല്ല പുള്ളിയുടെ വികസന കാഴ്ചപ്പാട്. പുള്ളിയുടെ വികസന കാഴ്ചപ്പാട് സ്വന്തം നിലയിൽ എനിക്ക് എന്തെന്ന് ചെയ്യാൻ പറ്റും, എൻ്റെ കുടുംബം എങ്ങനെ പോറ്റാൻ പറ്റും, അതിനപ്പുറം ഒരു വികസന കാഴ്ചപ്പാട് പുള്ളിയിൽ നിന്ന് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നു ഇല്ലേ എന്ന് എനിക്കറിയില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ രാജഭരണ വാഴ്ചകൾ തിരിച്ചു കൊണ്ടുവരണം, അന്യം നിന്ന് പോയ രാജഭരണ വാഴ്ച തിരികെ കൊണ്ടുവരണം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കൃഷ്ണൻകുട്ടി മത്സരരംഗത്ത് നിൽക്കുന്നത്. ഞാൻ മരണപ്പെട്ടതിന് ശേഷമേ എൻ്റെ കിരീടവും ചെങ്കോലും അടുത്ത ഭരണാധികാരിക്ക് കൈമാറാൻ പറ്റൂ. ഒരു ചെറുപ്പക്കാരനൊരു അവസരം കൊടുക്കണ്ടേ? ആ ചെറുപ്പക്കാരന് അവസരം, ജയതോൽവികൾ നമ്മൾ അംഗീകരിക്കപ്പെടണം. ഞാനൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ഒരാളാണ്. നാളിതുവരെ ആരോടെങ്കിലും ധാർഷ്ട്യത്തിൻ്റെ ഭാഷയിൽ ഒരാളോടെങ്കിലും സംസാരിച്ചതായിട്ട് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വോട്ടർമാർ പറയട്ടെ. ജയതോൽവികളെ നമ്മൾ ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുണ്ടാകണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ. 10 ആൾ നിന്നാലും 2 ആൾ നിന്നാലും ഒരാളെ തിരഞ്ഞെടുക്കപ്പെടൂ. അവിടെ പരാജയപ്പെട്ടു എന്നുള്ള ഭാഷയിൽ അവരോട് ദേഷ്യപ്പെടാനും അവരോട് അല്പം ഏതെങ്കിലും കായികപരമായി നേരിടാനൊന്നും ഞാൻ നാളിതുവരെ പോയിട്ടില്ല. പകരം അവരെ ഞാൻ ജയിച്ച സ്ഥാനാർത്ഥിയേക്കാൾ അല്ലെങ്കിൽ ജനപ്രതിനിധിയേക്കാൾ ചേർത്ത് നിർത്തി ഈ 10 വർഷക്കാലവും. എനിക്കെതിരെ എന്തെല്ലാം കുപ്രചരണങ്ങളാണ് നടത്തുന്നത്. ഞാനിന്ന് കണിയാപുരത്ത് വെച്ചിട്ട് ഒരു 80 വയസ്സോളം പ്രായമുള്ള കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവ്, അദ്ദേഹം സുഖമില്ലാതെ കിടക്കുകയാണ്. അദ്ദേഹത്തിനെ കാണുക ഞാൻ പോയി. അദ്ദേഹം ഉൾപ്പെടെ പറയുന്നത്, ശ്യാമേ, നാട്ടിലെ ആളുകൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിന്നാണ് ഞാൻ ശരിക്കും പഠിച്ചത്. നാട്ടിലെ ആളുകൾ തീരുമാനമെടുത്തിട്ടുണ്ട്, ഇനി ഉള്ള 5 ദിവസമൊക്കെ പ്രഹസനങ്ങൾ മാത്രമാണ്. നമ്മുടെ ആളുകൾക്കൊക്കെ അറിവും ബോധവും വിദ്യാഭ്യാസവും ഉള്ളവരാണ്. അവരെന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടിയ അറിവിൻ്റെ ഭാഗമായി ശ്യാം അവിടെ ജയിക്കുമെന്നുള്ള, അത് കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവായിട്ടുള്ളൊരു വയോവൃദ്ധനാണ് പറയുന്നത്. അദ്ദേഹത്തിനുൾപ്പെടെ ഈ കൃഷ്ണൻകുട്ടിയോട് അത്ര അമർഷമാണ്. നമ്മളാരെയും പേരൊന്നും ഈ പറയുന്നില്ല. ആരെങ്കിലും ഇവർ ഇന്ന ആളാണെന്ന് സംശയിച്ചിട്ടും കാര്യമില്ല. ഒരുപാട് 80ഓളം വയസ്സ് പ്രായമുള്ള കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കന്മാർ എന്ന വീട്ടിൽ കിടപ്പ് രോഗികളായിട്ടുണ്ട്. അതിലൊരാളാണ് ഞാൻ. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം നമ്മളെല്ലാവരുമായിട്ട് നല്ല ബന്ധം നിലനിർത്തി ജീവിക്കുന്നവരായതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അവരുടെ രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കട്ടെ ആരെ നിർത്തുന്നതൊക്കെ അതാത് പാർട്ടിക്കാരാണ് തീരുമാനിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ പുതിയ തലമുറയ്ക്ക് വഴിമാറി കൊടുക്കണ്ടേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതയാൾ ചെയ്തില്ല. അത് അവരുടെ പാർട്ടിക്കകത്ത് തന്നെ ആ ഒരു അമർഷം ഉണ്ടാകും. അല്ലെങ്കിൽ ഈ ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആളുകളത് തിരുത്തും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അതും ഒരു അനുകൂല ഘടകമായി മാറും.
അത് തീർച്ചയായും അതൊരു അനുകൂല ഘടകമായി മാറും. രണ്ടാമത്, നമ്മുടെ മുഖ്യ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ കാണുന്ന കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് അല്ലെങ്കിൽ UDFൻ്റെ കാൻഡിഡേറ്റ് ഇത്തവണത്തെ കൂടി എന്നെ ജയിപ്പിക്കണം. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. ഇത്തവണ കൂടി അയാൾക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാർ യഥാർത്ഥത്തിൽ വിഡ്ഢികളെന്നേ എനിക്ക് പറയാൻ പറ്റൂ. 25 വർഷം ചെയ്യാത്ത എന്ത് വികസന പ്രവർത്തനമാണ് കൃഷ്ണൻകുട്ടി ഇനി ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുക. 25 വർഷം മറ്റൊരു തൊഴിലും ചെയ്യാതെ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അയാളുടെ സമ്പാദ്യം എത്രയാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അദ്ദേഹത്തിനുള്ള സാമ്പത്തികം എങ്ങനെയാണ് ഉണ്ടായത്? ജനപ്രതിനിധി ആയതിനു ശേഷം ഉണ്ടായതാ. അതിനു മുന്നേ അദ്ദേഹത്തിൻ്റെ തൊഴിലെന്തായിരുന്നു? നമ്മൾ ആരെയും കളിയാക്കുന്നില്ല, മോശക്കാരനാക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തവണത്തേക്ക് കൂടി എന്നെ ജയിപ്പിക്കൂ, എനിക്ക് മാത്രം ഒരു വോട്ട്. അതാണ് ഒരു മുന്നണി സംവിധാനത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പറയുന്നതാണ്. അപ്പോൾ ഇത്തവണ കൂടി എന്നെ ജയിപ്പിച്ചാൽ ഇനി ഞാൻ മത്സരിക്കില്ല, ഈ 5 വർഷം ഞാൻ ഈ നാടിനെ കുട്ടിച്ചോറാക്കിയിട്ട് ഇറങ്ങിപ്പോവും. അതായിരിക്കും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടെന്നാണ് എനിക്ക് മനസ്സിലായത്. അല്ലാതെ അയാളിൽ നിന്ന് നാട്ടിലെ ജനങ്ങളൊന്നും ഒരു വികസനവും പ്രതീക്ഷിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നാട്ടിൽ ഒരു ഇലക്ഷൻ മത്സരിച്ചിട്ട് പരാജയപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ 10 വർഷം ഞാൻ എങ്ങനെയാണോ ഈ നാട്ടുകാരുടെ ഇടയിൽ ജീവിച്ചത്, പ്രവർത്തിച്ചത് എന്ന് ഈ നാട്ടിലെ തെക്കേവിളയിലെ വോട്ടർമാർക്കും നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്കും അറിയാം. അവർ അത് ബുദ്ധിയുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. ഇതിനകത്ത് പിന്നെ കുറച്ച് ഇടുങ്ങിയ ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുണ്ട്. നമ്മൾ എന്തിനാ ജീവിക്കുന്നതെന്ന് ഞാൻ നേരത്തെയും ഓർമ്മപ്പെടുത്തി. നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കുട്ടികൾക്കും വരും തലമുറയ്ക്കും വേണ്ടി ജീവിക്കുന്നതിനോടൊപ്പം നമ്മൾ പൊതുവായിട്ടുള്ള പൊതുസമൂഹത്തിന് വേണ്ടി കൂടി നമ്മൾ മാതൃകാപരമായി ജീവിക്കണം. എങ്കിൽ മാത്രമേ നാട് വളരൂ, നമ്മളും വളരൂ, നമ്മുടെ സമൂഹം മൊത്തത്തിൽ വളരൂ. ആ ചിന്ത ഇല്ലാത്ത കുറച്ചാളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ചില ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി വോട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങൾ വാങ്ങി വോട്ട് ചെയ്യുന്നവർ. അവരങ്ങനെ ചെയ്താൽ അവരുടെ മക്കൾക്ക് എതിരെ അവർ സ്വയമായി ചെയ്യുന്ന വലിയ ദ്രോഹമാകും. വരും തലമുറയ്ക്കെതിരെയും അവർ ചെയ്യുന്ന ദ്രോഹമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ. നമ്മൾ ഇന്ന് അങ്ങനെ ചെയ്യുന്ന കുറച്ച്, എല്ലാവരെയും പറയില്ല, കുറച്ച് ആളുകളുണ്ട്. അവർ ശരിക്കും ചിന്തിക്കട്ടെ, നമ്മൾ ഈ ചെയ്യുന്നത് പാപമല്ലേ? നമ്മൾ ഈ ജനാധിപത്യത്തിൻ്റെ ഉത്സവമായ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ അങ്ങനെയല്ലേ കാണേണ്ടത്? നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ജീവിക്കുന്നവരും വേണ്ടിയല്ലേ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടേണ്ടതെന്ന് ഓരോ വോട്ടർമാരും ആലോചിക്കട്ടെ. എനിക്ക് ഒരു പ്രാവശ്യം ഇലക്ഷന് മത്സരിച്ചപ്പോൾ ഞാൻ പരാജയപ്പെട്ടെങ്കിൽ അന്ന് ജയിച്ച സ്ഥാനാർത്ഥിയേക്കാളേറെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ചു. ഞാൻ മുരുക്കുമ്പുഴ ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിനൊരു വീട് വെച്ച് കൊടുക്കുകയുണ്ടായി. ഞാനും എൻ്റെ യുവജന പ്രസ്ഥാനമായ DYFIയും കൂടെ ചേർന്ന് കൊണ്ടാണ് ആ വീട് വെച്ച് കൊടുത്തത്. ഞാൻ മുരുക്കുമ്പുഴ എന്തിനാണ് വീട് വെച്ച് കൊടുത്തത്? ഞാൻ മുരുക്കുമ്പുഴ കേന്ദ്രീകരിച്ച്, മംഗലാപുരം കേന്ദ്രീകരിച്ച് എനിക്ക് എൻ്റെ തൊഴിൽ നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അവരർഹതപ്പെട്ടവരാണെന്നേ. അവർ ഭൂമിയിൽ എവിടെ ജീവിച്ചാലും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം. ഇപ്പം മുരുക്കുമ്പുഴ ഞാൻ വീട് വെച്ച് കൊടുത്തത് എന്തിനാണ്? പാർലമെൻറ്റിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. മുരുക്കുമ്പുഴ വീട് വെച്ച് കൊടുത്തത് അങ്ങനെയാണെങ്കിൽ ഞാൻ പാർലമെൻറ്റിൽ മത്സരിക്കണ്ടേ? തെക്കേവിള ഞാൻ ഒരു വീട് വെച്ച് കൊടുത്തു. അപ്പുറത്ത് വലിയ വീട്ടിൽ ബീന രഘു ദമ്പതികൾക്ക് ഞാനൊരു വീട് വെച്ച് കൊടുത്തു. ആ വീടുകളെല്ലാം വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അവർ അർഹതപ്പെട്ടാണ്. എന്തിനാ അവർക്ക് വീട് വെച്ച്? അവരുടെ പേരിൽ സ്വന്തമായിട്ട് പ്രമാണം ചെയ്ത് കിട്ടിയ വസ്തുവില്ല. കുടുംബ ഓഹരിയിൽ കിടക്കുന്ന 1.5 സെൻറ്റും 1 സെൻറ്റും ഭൂമികളിലൊക്കെയാണ് നമ്മളുള്ള 1ഉം 2ഉം റൂമും. മുരുക്കുമ്പുഴ വെച്ച് കൊടുത്ത 3 മുറിയും 2 ശുചിമുറിയുള്ളൊരു വീടാണ്. ബീന രഘുവിന് വെച്ച് കൊടുത്തത് ഒരു മുറി ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ ഒരു മുറിയും ഒരു അടുക്കളയും അത് ചെയ്ത് കൊടുത്തു. അതുപോലെ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞ ജാസ്മി അവരുടെ കുടുംബത്തിനൊരു വീട് വെച്ച് കൊടുത്തു. പിന്നെ ആ 2019-20 കാലഘട്ടത്തിലെ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കാലാവസ്ഥ വ്യതിയാനമായിരുന്നു പ്രളയം, നിപ്പ, അങ്ങനെയുള്ള വലിയ മഹാമാരികളും പ്രളയവും വന്നപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ നാട്ടിൽ ഞാൻ ചെയ്തു. ചോർന്നൊലിച്ച് കിടന്ന എത്രയോ വീടുകൾ ഓല കെട്ടുന്നതിനും ഷീറ്റ് മാറ്റി കൊടുക്കുന്നതിനും ഇതൊക്കെ ചെയ്തു കൊടുത്തത് എൻ്റെ വരുമാനത്തിൻ്റെ വലിയ പങ്കിൽ നിന്നാണ്. ഞാൻ സർക്കാരിന് വർഷങ്ങളായി ടാക്സ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇനിയും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയപരാജയങ്ങളൊക്കെ അംഗീകരിക്കാൻ കഴിവുള്ളവരാണ് സ്ഥാനാർത്ഥികളാകേണ്ടത്. ഞാൻ ജയിക്കുമെന്നുള്ളതിന് എനിക്ക് 100% വിശ്വാസമുണ്ട്. അത് ഈ നാട്ടിലെ ഇന്നത്തെ പൾസ് അങ്ങനെയാണ്, അത് മനസ്സിലാക്കിക്കൊണ്ട് പറയുന്നതാണ്. ഞാൻ തുടർന്നുള്ള ദിവസങ്ങളിലും നാട്ടിലുള്ള പാവപ്പെട്ടവരെ കൂടെ നിർത്തിക്കൊണ്ട് എൻ്റെ ജീവിത അവസാനം വരെയും ഞാൻ ജീവിക്കും. എൻ്റെ പാർട്ടിയും അങ്ങനെ തന്നെയാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് തൊഴിലാളി വർഗം ഈ രാഷ്ട്രീയത്തിൻ്റെ രാജ്യത്തിൻ്റെ അധികാരത്തിന് വേണ്ടിയിട്ടല്ലല്ലോ നമ്മുടെ പാർട്ടി രൂപീകരിച്ചത്. നമ്മൾ മനുഷ്യരായിട്ടുള്ള സാധാരണക്കാരൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് മരിക്കണവരെയും ചിന്തിക്കാനും ജീവിക്കാനും പ്രവർത്തിക്കാനും പറ്റൂ. സാധാരണക്കാരന് വേണ്ടിയിട്ട് എൻ്റെ ജീവിതാവസാനം വരെയും ഞാൻ നിലയുറച്ച് ജീവിക്കൂ. എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യയെയും ഞാൻ അങ്ങനെയേ പഠിപ്പിച്ചിട്ടുള്ളൂ. എൻ്റെ മകള്, 2 മക്കളും നല്ല നിലയിൽ പഠിക്കുന്നവരാണ്. അതിനോടൊപ്പം സാധാരണക്കാരായിട്ടുള്ള 2 കുട്ടികളെ ഞാൻ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. അത് എനിക്ക് ഈ ചാനലിൽ പറയാൻ പറ്റൂല. ആർക്കെങ്കിലും എതിർ സ്ഥാനാർത്ഥിക്കുൾപ്പെടെ ചലഞ്ച് ചെയ്യാൻ വന്നാൽ ഞാൻ അവരെ വീട്ടിൽ കൊണ്ടിരുത്തി പറയാം, ഞാൻ 2 പാവപ്പെട്ട കുട്ടികളെ നഴ്സിംഗ് വിദ്യാർത്ഥികളായി ഞാൻ പഠിപ്പിക്കുന്നവനാണ്. ഇതിൽ കൂടുതലൊരു മനുഷ്യൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നാടിന് വേണ്ടി? എനിക്ക് ഞാൻ നല്ലൊരു വീട് വെച്ചപ്പോൾ 3 പാവപ്പെട്ടവർക്ക് ഞാൻ ഒരു 3 വീട് വെച്ച് കൊടുത്തില്ലേ?
അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയുള്ള നാളിലും എന്നാൽ കഴിയുന്ന സഹായങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ നാട്ടിലുടനീളം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും. അതിനോടൊപ്പം ഞാൻ പറഞ്ഞു, പൊതുവികസനം എന്നുള്ള നിലയിൽ നിങ്ങൾ ആലോചിക്കൂ, ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ നമ്മൾ നടത്തുന്ന സമര പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പരിധിവരെ അത് ചെയ്യാൻ പറ്റുന്നത്. അത് നിന്ന് പോകുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ കുറേ ആളുകൾക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടാകും. ഇന്ന് ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്ന വലിയൊരു സഹായമാണ് ഒരു പരിധിവരെ സാധാരണക്കാരെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്. ഒരുപാട് അമ്മമാർ ഈ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഗവൺമെൻറ് കൊടുക്കുന്ന ഈ പെൻഷനെ പറയുന്നത്. അത് ചിലപ്പോൾ വലിയ മുതലാളിമാർക്കൊരു പുച്ഛമായി കാണും. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഈ വയസ്സായിട്ടുള്ള ആളുകൾക്ക് ഇത് കിട്ടുന്ന വലിയൊരു പുണ്യം തന്നെയാണ്. അതിന് ആ രീതിയിൽ തന്നെയാണ് അവർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കാൻ പറയുന്നത്. അപ്പോൾ ഈ തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് വലിയ ഒരു ഭയഭീതിയിലാണവർ. ഇത് നിന്ന് പോയാൽ ഞങ്ങളെ വീട്ടിൽ എന്താകും എന്ന് ചിന്തിക്കണ ഒരുപാട് 75ഓളം തൊഴിലാളികളാണ് ഈ തെക്കേ വിളയ്ക്കകത്ത് തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്നത്. ഞാൻ ഉറപ്പിച്ച് നിങ്ങളുടെ ഈ മീഡിയയിൽ ഉൾപ്പെടെ പറയുകയാണ്, ഇതൊന്നും നിങ്ങൾ ഡിലേറ്റ് ചെയ്ത് കളയൂലല്ലോ, ഇതെല്ലാം 5 വർഷവും നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ കാണുമല്ലോ. നിങ്ങൾ ഉറപ്പിച്ചോ, ഞാനൊരു 50 പേർക്കെങ്കിലും സ്വന്തമായി ഈ വാർഡിനകത്ത് തന്നെ നിന്ന് ജോലി ചെയ്യുവാൻ മാന്യമായിട്ടുള്ള വേതനവും ലഭ്യമാകുന്ന രീതിയിലൊരു തൊഴിൽ സംരംഭം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൊണ്ടുവരുവാനുള്ളൊരു വലിയ ശ്രമം എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ ശ്രമിക്കും. അതല്ല എങ്കിൽ സ്വന്തം നിലയിൽ ഒരു വ്യവസായ സംവിധാനം ഇവിടെ കൊണ്ടുവരാനുള്ള ശ്രമവും ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ നടത്തിയിരിക്കും. ഇത് എൻ്റെ വോട്ടർമാർക്ക് കൊടുക്കുന്നൊരു ഉറപ്പാണ്.
അപ്പോൾ ശ്യാമിൻ്റെ തെക്കേവിള വാർഡിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പുകളാണ് നിങ്ങൾ കേട്ടത്. എന്തുകൊണ്ട് വിജയപ്രതീക്ഷയുണ്ട്, എന്തുകൊണ്ട് ഈ വാർഡ് നിലനിർത്തുമെന്നതിനെ സംബന്ധിച്ച് വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിലും അതിനെ ഒന്നിനെയും മുഖവിലക്കെടുക്കുന്നില്ല. ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇന്നലകളിൽ ഈ വാർഡിനകത്ത് ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച അനുഭവ സമ്പത്ത് അത് സഹായകരമാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഈ പോരാട്ടത്തിനിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ 100% തെക്കേവിള വാർഡിൽ വിജയമുറപ്പെന്ന് ശ്യാം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്.